Good morning, Rajitha Balu ആണേ. ഇന്ന് മോഹന ഓർക്കിഡ്സിലെ ഒരു ചോദ്യോത്തര വേള എന്ന എപ്പിസോഡുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ഓർക്കിഡ് ലവേഴ്സ് ഒന്നോ രണ്ടോ പേര് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഓർക്കിഡ് പൂമൊട്ടുകൾക്കുണ്ടായേക്കാവുന്ന ചില കേടുപാടുകളെക്കുറിച്ചാണ് ഇന്ന് മോഹനേട്ടൻ പറഞ്ഞു തരുന്നത്. കേടുപാടുകൾ പൂമൊട്ടുകൾക്കെന്ന് പറയുമ്പോൾ പൂമൊട്ടുകൾ ശരിക്കും വിരിയാതെ ഇരിക്കുക, കൊഴിഞ്ഞു പോവുക, കരിഞ്ഞു പോവുക, ഉണങ്ങി പോവുക, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ടല്ലോ. അതിനുള്ള കാരണങ്ങൾ, ലക്ഷണങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഒപ്പം പ്രതിവിധിയും. വീഡിയോ കണ്ടാലും.
ഇന്ന് പറയുന്നത് ഓർക്കിഡുകളുടെ മുട്ടുകൾ വിരിയാതെ പോകുന്നു, കരിഞ്ഞു പോകുന്നു, മുട്ട് മഞ്ഞച്ച് വലുതാവാതെ കൊഴിഞ്ഞു പോകുന്നു, പുഴുകുത്തി ഓട്ട കുത്തി പോകുന്നു, ഇങ്ങനെ പൂർണ്ണമായും വിരിയാതെ പോകുന്നൊരവസ്ഥയുണ്ട്. ഇത് ഒരു 60% ഇങ്ങനെ തന്നെ സംഭവിക്കുന്നത്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ മുഴുവനും കൊല വിരിഞ്ഞു വരുന്നുള്ളൂ. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഈ കൊല വിരിയാതെ പോകുന്ന ഇതുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രത്യേകമായിട്ട് ഇപ്പോൾ ഈ വീഡിയോ ഇറക്കുന്നത്. 60%-ലല്ല, അതിൽ കൂടുതൽ ആളുകാർക്ക് ഈ പരാതി ഉണ്ട്, പൂവ് വിരിയാതെ പോകുന്നു, വലിയ കൊലകൾ വന്നു, ഒരു പൂവ് വിരിയാതെ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങൾ വെച്ചാൽ ഈ മുട്ട് വിരിയാറ സമയമാകുമ്പോഴേക്കും അതിനെ ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പുഴു, ശൽക്കങ്ങൾ, മത്സ്യങ്ങൾ, അങ്ങനെ വളരെയധികം കീടങ്ങൾ ഈ മുട്ടിനെ ആക്രമിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇത് വിരിയാതെ പോകുന്നത്. അതിന് പരിഹാരമാണ് ഇപ്പം നമ്മൾ ഇന്ന് പറഞ്ഞു വരുന്നത്. പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ ഇതിന് പരിഹാരമായിട്ട് പലയിടത്തും നമ്മളിത് അന്വേഷിച്ചിട്ടുണ്ട്. അന്വേഷിച്ചിട്ട് ഇപ്പോൾ വളം മേടിക്കുന്ന കടയിൽ പോയിട്ട് നമ്മൾ മേടിക്കും, ഇങ്ങനെ അവിടെ ഇന്ന തകരാറുണ്ട്, കരിഞ്ഞു പോകുന്നു, അല്ലെ മഞ്ഞച്ചു പോകുന്നു, അല്ലെ മരുന്ന് ഉപയോഗിക്കുമ്പോൾ അവരും മരുന്ന് തരും. പക്ഷെ ആ മരുന്ന് ഇവിടെ കൊണ്ടുവന്ന് ഏൽക്കില്ല. ഇത് തന്നെയാണ് നമ്മൾ ചെടി മേടിക്കുന്ന സ്ഥലങ്ങളിൽ അന്വേഷിച്ചാലോ അവരും പറഞ്ഞു തരും, മരുന്ന് പറഞ്ഞു തരും. ഇതൊന്നും പരിഹാര മാർഗമല്ല. ഇനി അത് വേണ്ടി തന്നെ ആരെങ്കിലും പറഞ്ഞു തരുമോ, ഞങ്ങൾ ജമ്പ കൊടുത്തത് അല്ലെങ്കിൽ ട്രംപ കൊടുത്തത്, അതിലൊക്കെ ശരിയായി വരുന്നുണ്ട്. ഇതൊക്കെ കൊടുത്താൽ തന്നെ ഈ ജമ്പോ ട്രംപോ റുപ്പിയോ എന്നൊക്കെ പറഞ്ഞ മരുന്നുകളൊക്കെ കിട്ടുന്നുണ്ട്. ഇത് കൊടുത്താലും ചെറിയ ഒരു പരിഹാരം എന്നത്രേ ഉള്ളൂ. അതായത് ഒരു 10 15 മുട്ട് വന്നൊരു കൊല്ലയിലാണെങ്കിൽ 4-5 മുട്ട് വിരിഞ്ഞു വരും, അല്ലാതെ അതിൽ കൂടുതലൊന്നും കിട്ടില്ല. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് ഈ രോഗം നമ്മുടെ തോട്ടത്തിൽ നിന്ന് മാറണമെങ്കിൽ ഈ ഞാൻ പറയുന്ന ഒരു 3 മരുന്നുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒന്ന് കിട്ടാക്കാട്ടയാണ്. കിട്ടാക്കാട്ട കൂടാണ്ട് മറ്റൊന്ന് കാപ്പാകടീസ്.
വേറൊന്ന് ഒബ്രോൺ. അതായത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ 1 ഗ്രാം എന്ന തോതിൽ ഈ കിട്ടാക്കാട്ട എടുക്കുക, കാപ്പക്കടിച്ചെടുക്കുക. അതിലേക്ക് 1.5 ml Oberon ചേർത്തിട്ട് നന്നായി കലക്കുക, മിക്സ് ചെയ്യുക. ഈ ആദ്യം പറഞ്ഞ 2 മരുന്ന് നമ്മൾ വെള്ളത്തിൽ കലക്കാൻ ഇത്തിരി സമയം എടുക്കും. ഒരു 1-2 മണിക്കൂർ നേരത്തെ വെള്ളത്തിലിട്ടിരിക്കാൻ നല്ലതാണ്, അത് കലങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അഥവാ ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്നാണ് കലങ്ങി കിട്ടണമെങ്കിൽ ഈ ചിലപ്പോൾ വല്ല തുണിയിൽ അരിച്ചെടുക്കേണ്ട, ഈ നന്നായി കലക്കിയിട്ട് ഒരു കോട്ടൺ തുണിയിൽ ഇതിൽ വന്നിട്ട് ഒരു കിഴി പോലെ ആക്കിയിട്ട് ഞെക്കി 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 അങ്ങനെ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അലിഞ്ഞ് കിട്ടാൻ പ്രയാസമാണ്. അത് ആ യുക്തി പോലെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കീടങ്ങളുടെ ഈ ശല്യം പൂർണ്ണമായും മാറിക്കിട്ടും. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കഴിയുന്നത് വൈകിട്ട് കൊടുക്കുക, സന്ധ്യാനേരം, അതായത് 5 മണിയും കഴിഞ്ഞ് 6 മണിയും കഴിഞ്ഞിട്ട് കൊടുക്കണേ ഏറ്റവും നല്ലത്. കാരണം എത്ര വൈകുന്നു ആ നേരത്താണ് ഈ കീടങ്ങളേക്ക് നമ്മുടെ ചെടികളിലേക്ക് എത്തിപ്പെടുന്നത്. അവർ രാത്രി കാലങ്ങളിൽ മുഴുവനും ഇവിടെയൊക്കെ തന്നെ താമസം. അപ്പോൾ അവർ വരാൻ വേണ്ടി വരുന്ന സമയത്തിന് വൈകിട്ട് ഇരുട്ടായ ശേഷമൊക്കെയാണ് അവർ വരുന്നത്. അപ്പോൾ അത്രയോ അതിന് വൈകിട്ട് അടിക്കാൻ പറയുന്നത് ഈ മരുന്ന്. ഇത് കൊടുക്കുമ്പോൾ നമ്മൾ എല്ലാ ചെടികളും കൊടുക്കണ്ട. ഇപ്പോൾ ഒരു ചെറിയ ചെടിയോ ഒരു മീഡിയമായ ചെടികളോ അതൊക്കെ ഒന്നും കൊടുക്കണ്ട. ഒരു മെച്യൂർ പ്ലാന്റ്, മുട്ട് കിളിക്കുന്നതിന് മുന്നേയുള്ള പ്രായത്തിലുള്ളവർക്കാണ് നമ്മളിത് കൊടുക്കേണ്ടത്. അപ്പോൾ കൊടുക്കുമ്പോൾ ആ പ്രായക്കാരെയൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റിച്ചിട്ട് ഈ മരുന്ന് സ്പ്രേ ചെയ്യുമ്പോൾ മേൽഭാഗത്ത് കൂടെ സ്പ്രേ ചെയ്താൽ മതി. സമൂലം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കൊല മുകളിൽ നിന്നല്ല ആദ്യം വരുന്നുള്ളൂ. അപ്പോൾ ആ കൊല വരാൻ സാധ്യതയുള്ള ഭാഗത്ത് കൂടെ നമ്മൾ കിട്ടുന്ന വിധത്തിൽ നമ്മൾ കൊടുത്താൽ മതി. അങ്ങനെ ആദ്യത്തെ ഒരു അടി അടിക്കുമ്പോൾ ആ ഭാഗത്ത് നിറയെ അടിക്കണം. നല്ല അടിയിലും അടിക്കണം, മേലടിക്കണം, ഒക്കെ അടിക്കണം. വെച്ചാൽ വീര് വന്നിട്ട് മുട്ടയൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടല്ലോ, ആ മുട്ടകളൊക്കെ വിരിയും. അത് വിരിഞ്ഞാലും അവരെക്കൊണ്ട് ശല്യമില്ലായിരിക്കാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് അടിക്കാൻ പറയണം. ഇങ്ങനെ ഇത് മാസത്തിൽ 2 തവണ കൊടുക്കുകയാണെങ്കിൽ ഈ രോഗം നമ്മുടെ ഭാഗത്ത് നിന്ന് മാറി, നമ്മുടെ തോട്ടത്തിൽ ഈ രോഗം മാറുന്ന ഉറപ്പാണ്. 99%, 99.5% ഇത് വരില്ല എന്നുള്ള ഉറപ്പാണ് എൻ്റെ അനുഭവം ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മരുന്ന്, നിങ്ങളുടെ എത്രയോ ആൾക്കാർ വിഷമിക്കുന്നുണ്ട്, കൊല വിരിഞ്ഞു പോകുന്നു, കരിഞ്ഞു പോകുന്നത് എത്രയുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഈ ഇപ്പം പറഞ്ഞു തരുന്നത്. നിങ്ങളിത് പ്രയോഗിച്ചോളൂ, നിങ്ങളുടെ പൂവിൻ്റെ കൊല പൂർണ്ണമായും വിരിയും. ഇത് ഈ രോഗത്തിൽ വരുന്നതിനായിട്ട് അല്ലാതെയും പൂവിൻ്റെ കൊലകൾ ആക്രമിക്കുന്നുണ്ട്. അതെങ്ങനെയെന്നറിയോ? ഞാനതിലൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്.
ഈ ചിത്രം നോക്ക്. ഈ ചിത്രത്തിൽ രണ്ട് കൊല കാണുന്നില്ലേ? അതിലൊരു കൊല പൂർണ്ണമായിട്ടും മുട്ടൊന്നുമില്ല, മുട്ടെല്ലാം കൊഴിഞ്ഞു പോയി. ഒരു മുട്ടിതായ എല്ലാവരും അടിയിൽ തങ്ങിക്കുന്നു. ബാക്കിയുള്ള മുട്ടുകൾ മുറിഞ്ഞ് താഴ്ത്തി കിടക്കുകയാണ്, ചട്ടിയുടെ അടിയിൽ കിടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത കൊലയുമേലേക്കും ഇത് ബാധിച്ചിട്ടുണ്ട്. ഇത് ഒറ്റ ദിവസം കൊണ്ടുണ്ടായ മാറ്റമാണ്. ഇത് എലിയാണ്. എലി വന്ന് ഈ മഴക്കാലത്താണ് ഏറ്റവും ഈ എലിയുടെ ശല്യം ഉണ്ടാവുക. വേനൽക്കാലത്ത് എലിയുടെ ശല്യം ഉണ്ടാവില്ല. മഴക്കാലത്ത് അവർക്ക് വലിയ ഭക്ഷണം കിട്ടാണ്ടായിരിക്കും ചിലപ്പോൾ ഓർക്കം പിടിക്കുന്നത്. ഈ മുട്ടൊക്കെ പറഞ്ഞ നേരത്തെ അവിടെ ചിലപ്പോൾ എന്തൊരു രുചി മാറ്റം ഉണ്ടായിരിക്കും. അവരത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ട് ഈ കൊല മുട്ട് മുറിച്ചിടുന്നത്. മുറിച്ചിടുമ്പോൾ ഒരു രുചി അവർക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടായിരിക്കും. അതന്നെ പ്രത്യേകത. അപ്പോൾ അവരിത് മുറിച്ചു, അതൊന്നുകൂടി മുറിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും അടുത്ത എലി കൂടി ഈ ഭാഗത്തേക്ക് വരുന്നത്. അതാണ് ഒരു ചെടിമത്തെ പൂർണ്ണമായും കഴിഞ്ഞു, മറ്റേ ചെടിമത്തെ അടിയിൽ തുടങ്ങിയിട്ടുള്ളൂ. അങ്ങനെ ഒരു എലി ഒന്നല്ല, അതിൽ കൂടുതലുണ്ടായിരിക്കും. ഇവിടെയൊക്കെ ഒരു പ്രാവശ്യം പെട്ടി വെച്ചപ്പോൾ ഒരു എലിനെ കിട്ടി, പിന്നെ അടുത്ത പ്രാവശ്യം എലി വെച്ചപ്പോൾ വീണ്ടും കിട്ടി. അങ്ങനെ 4-5 എലിനെ വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എലിനെ എലിപ്പെട്ടി വെച്ച് പിടിക്കുമ്പോൾ ഒരു എലി കിട്ടിയില്ലെങ്കിൽ വിചാരിക്കും ആ ഇനി വെക്കണ്ട, അങ്ങനെ പാടില്ല. പിറ്റേ ദിവസം വെക്കണം. പിറ്റേ ദിവസം അങ്ങനെ വെച്ചിട്ട് എലി കിട്ടാത്ത അവസ്ഥ വരുന്നവരെ ഈ പെട്ടി അവിടെ വെച്ചാൽ മതിയാവുള്ളൂ. അത് പെട്ടിയിലൂടെ എലിപ്പെട്ടിയിലൂടെ പിടിച്ച് നശിക്കാനേ പറ്റുള്ളൂ. ഇവർ വേറെ ശല്യം ചെയ്യും. ഈ കൊല കിളിച്ചു വരുന്ന കൊലയുണ്ടല്ലോ, ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് ഉയരം വരുന്ന നേരത്തെ അതിനെ മുറിച്ചിടും. ഇപ്പം ഞാനീ പറയുന്നത് നിങ്ങളുടെ അനുഭവത്തിൽ ചിലപ്പോൾ കാണാൻ ഉണ്ടായിട്ടുള്ളവരുണ്ടാവും. ഇത് കൂടാതെ പുതിയ സൂട്ട് വരുന്നുണ്ട്, നല്ല വിരൽ വണ്ണത്തിൽ സൂട്ടുകൾ വരുന്നുണ്ടായിരിക്കും. ഇതിനൊക്കെ മുറിച്ചിടും. ഇങ്ങനെ എലികൾ ചെയ്യും. ഇനി ഇല്ലാതെ ഞാൻ അതിൻ്റെ വേറൊരു ചിത്രം കാണിക്കുന്നുണ്ടില്ലേ, പൂവ് കൊല വിരിഞ്ഞു തുടങ്ങി. നല്ല മുട്ടുകൾ തന്നെയാണ്. ഇതേ 3-4 മുട്ടുകൾ കണ്ടില്ലേ, ഒരു മഞ്ഞ നിറമായിട്ട് നിൽക്കുന്നത്. ഈ മുട്ടിന് യാതൊരു കേടില്ലാത്ത മുട്ടാണ്. ഈ മുട്ട് ഇനി വിരിയില്ല. അതേ മുകളിലുള്ള മുട്ടിന് ആരോഗ്യമുണ്ട്, അത് വിരിയും. എന്തത് വിരിയാത്ത കാര്യം എന്ന് പറയുന്നത് രോഗമല്ല, ഒരു എത്തിഫോൺ എന്ന് പറഞ്ഞാൽ ഹോർമോണിൻ്റെ കുറവുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഹോർമോൺ കൂടുതൽ പൂണ്ടാവുന്ന, അതായത് ചെടിയുടെ നിറയിൽ നിന്ന് തന്നെ 3 കൊല പൂവൊക്കെ പൊട്ടുന്ന സ്വഭാവമുള്ള ചെടികളൊക്കെ ഉണ്ട്. അവർക്ക് ധാരാളം പൂമുട്ടുകളൊക്കെ വരും. അവർക്ക് ഇത്തിരി ഈ എത്തിഫോൺ കൂടുതൽ ആവശ്യമാണ്. ഇപ്പോൾ സാധാരണ എല്ലാ ഓർക്കിഡുകളിലേക്കും ഈ എത്തിഫോൺ വേണമെന്നില്ല. എന്നാൽ ചില ചെടികളിലേക്ക് ഈ ഹോർമോൺ കിട്ടിയാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ നിങ്ങൾ ഈ വളം കൊടുക്കുമ്പോൾ അതിൽ കൂടെ ഈ ഹോർമോൺ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് വരില്ല. ഹോർമോൺ ചേർത്ത് കൊടുക്കാൻ ചേർന്നത് ഒരു ലിറ്ററിലേക്ക് 4 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ml എടുത്താൽ മതി. എത്തിഫോൺ എന്നാണ് ഈ ഹോർമോണിൻ്റെ പേര്.
അത് നിങ്ങൾ കൊടുക്കുക. അത് സ്ഥിരമായി മാസത്തിൽ 2 തവണ കൊടുക്കുകയാണെങ്കിൽ ഇത് സംഭവിക്കില്ല. ഇനിയും വേറെ സംഭവിക്കുന്നുണ്ട്. വേറൊന്നും സംഭവിക്കുന്നത് വെച്ചാൽ മുട്ടുകൾ വിരിയാതെ പോവുക. ഒരു കൊലയിൽ 5ഓ 10ഓ മുട്ടായിട്ട് ഇങ്ങനെ വിരിയാ, നമ്മൾ ഇന്ന് വിരിയും നാളെ വിരിയും കാത്തിരിക്കണം, മുട്ടുകൾ വിരിയില്ല. അത് വരുന്നത് മൂലകത്തിൻ്റെ കുറവാണ്. കാൽസ്യം, സിങ്ക്, ബോറോൺ എന്നിവയുടെ കുറവ് കൊണ്ടാണ്. ഇത് എല്ലാ ചെടികൾക്കും അല്ല, ചില ചെടികൾക്ക് ഇത് കൂടുതൽ ആവശ്യമാണ്. നമ്മൾ സാധാരണ കൊടുക്കുമ്പോൾ എല്ലാ ചെടികൾ തൈകളെയും മെച്ചർ പ്ലാന്റിനും എല്ലാവരും കണക്കൂട്ടിയാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ ചില ചെടികൾക്ക് ഇത് കൂടുതലായിട്ട് ആവശ്യം വരുന്നത്. ആ ചെടികളാണ് മുട്ട് വിരിയാതെ പോകുന്നത്. അങ്ങനത്തെ ചെടികളെ ഒരു ഭാഗത്ത് മാറ്റിച്ചിട്ട് അതിന് ഈ കാൽസ്യം, സിങ്ക്, ബോറോൺ എന്ന സാധനം കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അവർക്ക് ഇത്തിരി മറ്റു ചെടികൾ കൂടുതലായിട്ട് ആവശ്യം വരികയാണ്. അപ്പം അത് വിരിയും. ആ പോരായ്മ കൊണ്ടാണ് അത് മുട്ട് വിരിയാതെ പോകുന്നത്. ഈ മുട്ടിനെ വിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാലോ നടക്കാൻ പോണ കാര്യമല്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് ഈ ഓർക്കിഡിൻ്റെ മുട്ടുകൾക്ക് ബാധിക്കുന്ന കാര്യങ്ങൾ. നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ചെയ്യുകയാണെങ്കിൽ മുട്ടുകളെല്ലാം പൂർണ്ണമായി വിരിയും. അപ്പം അതുപോലെ ചെയ്യാം.
അപ്പോഴേ പാപ്പ, ഒരു ചോദ്യം കൂടെ വന്നിട്ടുണ്ട് നമുക്ക്. പ്ലാന്റിൽ ഒരു പ്രാവശ്യം പൂവിട്ടതിന് ശേഷം പിന്നെ ആ പ്ലാന്റിൽ വേറെ പൂവ് ഉണ്ടാവില്ലേ? അഥവാ ഉണ്ടാവാൻ വേറെ ഏതെങ്കിലും പ്രതിവിധിയുണ്ടോ? അതൊരു ചോദ്യം വന്നിട്ടുണ്ട്.
അതൊക്കെ നിസ്സാരമായ Orchid വളർത്തി പരിചയമില്ലാത്തവൻ ചോദിക്കുന്ന ചോദ്യമാണ്. ഇതൊരു ചോദ്യമല്ല. കാരണം Orchid നശിക്കാത്ത ചെടിയാണ്. പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓർക്കിഡും പൂ വന്നുകൊണ്ടേയിരിക്കും. ഒരു തണ്ടിന് അതിന് പരിധിയുണ്ട്. അതിന് കിട്ടുന്ന വളത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കൊല വരുന്നു, 2 കൊല വരുന്നു, ചിലപ്പോൾ 4 കൊല 10 കൊല പൂ വരുന്ന ചെടികളൊക്കെ ഉണ്ട്. ഓരോരുത്തരും സ്വഭാവമുണ്ട്. പിന്നെ നമ്മുടെ കുളത്തെ വളത്തിൻ്റെ അനുസരിച്ചിട്ട് കൊലകൾ കൂടുതലുണ്ടാവും, കുളത്തിന് നീളം, കൊലയ്ക്ക് നീളം കൂടാം, അങ്ങനെയൊക്കെ വരും. അതൊന്നും ഒരു കാര്യമായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ ഓർക്കിഡ് വളർത്തിക്കോളൂ, പിന്നീടൊക്കെ ശരിയായിക്കൊണ്ടിരിക്കും.
നമ്മൾ Orchid ലവേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ വാല്യുബിൾ ആയിട്ടുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള അറിവുകളാണ് കേട്ടോ മോഹനേട്ടൻ പകർന്നു നൽകുന്നത്. പ്രത്യേകിച്ചും നമുക്ക് Orchid കെയറിങ്ങിലുള്ള നമ്മുടെ സംശയങ്ങൾ, ആവലാതികൾ, വേവലാതികൾ ഒക്കെ ദൂരീകരിക്കാനായിട്ട് ഇത് സഹായിക്കും. അപ്പോഴേ മോഹനേട്ടൻ പറഞ്ഞു തരുന്ന മെഡിസിൻസ് കിട്ടുന്നതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ നേരത്തെ സ്ക്രീനിൽ കാണിച്ചത്. നിങ്ങൾക്കിനിയും ഓർക്കിഡുമായിട്ട് എന്തെങ്കിലും Orchid റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ മോഹനേട്ടൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. മോഹനേട്ടനെ കോൺടാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മളുടെ ഓരോ വീഡിയോയുടെ താഴെയും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനലും സപ്പോർട്ട് ചെയ്യാൻ ഒട്ടും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും നമ്മൾ സ്വീകരിക്കുന്നതാണ്. നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ കമൻ്റ് ഇടാൻ മറക്കരുത്. അപ്പോഴേ നമുക്ക് ഇതുപോലെയുള്ള വീഡിയോകളിലൂടെ ഇനിയും കാണാം. Till then take care. Bye bye.